പറ്റത്തില്ലല്ലേ? ഒരാൾക്ക് തന്നെ പറ്റത്തില്ല. ഒരാൾക്ക് തന്നെ കെട്ടാൻ പാടാ, പശു നിൽക്കത്തില്ല.
ഇവിടെ ഇല്ലല്ലോ, ഇത്ര ഹൈറ്റുള്ള ലാഡറില്ലല്ലേ?
ഇല്ല.
ഇല്ല. ഞാൻ പോയിട്ട് വേണം ചെറുക്കനോട് കൊണ്ടുപോ.
അങ്ങോട്ട് പിടിക്കാം.
ഇത് ഉപയോഗിക്കാത്തതാണോ അതോ ഉപയോഗിക്കുന്നതാണോ?
ഉപയോഗിക്കുന്നോ? കുടിക്കാൻ വെള്ളം കോരുന്നു.
ഉപയോഗിക്കുന്ന കേട്ടോ.
മോട്ടറൊന്നും വെച്ചിട്ടില്ലേ?
ഇല്ലില്ല.
ഓടി വന്നു.
അനീച്ചാൽ കൊണ്ടൊന്ന് മണ്ണിട്ട് നികത്തി അതുകൊണ്ട് അത്രയും വരെ കെട്ടിയെടുത്ത്.
അതിന്റെ മേളിലോട്ട് ഹൈറ്റ് വരെ കെട്ടിയെടുക്കണം.
നല്ല ആയിട്ട് ഇത്.
ഒന്നും കെട്ടിയെടുത്തില്ല.
എങ്ങനെ?
ഇത് അതാ, അത് മനുഷ്യന്മാർ ചാടും ഇതിനകത്ത്. അറിയത്തില്ല അത്.
അതാ പറഞ്ഞ, എങ്ങനെ കെട്ടിയെടുത്തില്ലെങ്കിൽ എന്തോ
കെട്ടുണ്ടായിരുന്ന കെട്ട് പോയതാ. രണ്ടാഴ്ച വിട്ട് കഴിഞ്ഞാൽ ഞാൻ ഇവനെ ഇറക്കത്തുള്ളൂ.
അതിന്റെ കുട്ടിയോ?
ഇറക്കി ഇവിടെ കൊണ്ടുവന്നപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് കുതിറി ഒറ്റ.
കിടാവാണോ?
കിടാവാ.
കിടാവല്ലേ?
7 മാസം കൂടെ പ്രായമാണ്.
ആ, അതേ ഉള്ളൂ.
4 ദിവസം അയാൾ മൂക്ക് കുത്തിയിട്ട് അന്നേരം അതിൻ്റെ ആ ഒരു പിടുത്തം കൊടുത്തില്ല.
ആ.
പശുക്കിടാവാണോ?
വെള്ളം കുടിക്കണം.
മൂരിക്കിടാവോ?
വെള്ളം കുടി നീ.
വെള്ളം അത്രയുള്ള തറയിലാണ് നിൽക്കുന്നു തോന്നുന്നില്ലേ?
ഉം. ആ, ഓക്കെ.
ആരെ വിളിച്ചാരായിരുന്നു? ഇത് വീട്ടിൽ ഞാൻ ചോദിച്ചത് ചിറ്റാറുമാരുടെ വീട്ടിൽ ഉണ്ട് കേട്ടോ. അവിടുന്ന് വന്നതാണെന്ന് അറിയാൻ
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് ഒരു എഴോലി എന്ന് പറഞ്ഞ റാന്നിക്ക് തൊട്ടടുത്ത് എഴോലി സ്ഥലത്താണ് കേട്ടോ. ഒരു പശുക്കിടാവ്, 9 മാസമായ പശുക്കിടാവ് കിണറ്റിൽ പോയതാണ് കേട്ടോ. ഫയർഫോഴ്സ്, റാന്നിയിലെ ഫയർഫോഴ്സ് എത്തി അതിനെ കയറ്റാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. പശുക്കിടാവിനെ എല്ലാവരും കണ്ടെത്തി വിശ്വസിക്കുന്നു. കണ്ടോ, കിണറ്റിനകത്ത് ആഴമുണ്ട്, നല്ല ആഴം കേട്ടോ. ഏഴോലിൽ വലിയ കാലായിൽ പ്രസാദിയേട്ടൻ്റെ കേട്ടോ. വലിയ കാലായിൽ പ്രസാദിയേട്ടൻ്റെ. പ്രസാദിയേട്ടനാണ് നിൽക്കുന്നത്.
അവിടെ ആരും ഉണ്ട് പിടിക്കാൻ പറ്റിയ.
അഴിച്ചു, ലോക്ക് അഴിച്ചു. ആ കയറെ പിടിച്ച് വലി. അങ്ങോട്ട് അങ്ങോട്ട്. കയറെ പിടിച്ച് വലിച്ചാൽ
150 ഗ്രാമാണ്.
ഓ അതെ.
തൂക്കം മൊത്തത്തിൽ വരുന്നു.
ഓ ഇല്ല, എനിക്ക് നല്ല വെയിറ്റ് വരും.
അതന്നെ.
റാന്നി ഫയർഫോഴ്സാണ്, റാന്നി ഫയർഫോഴ്സ്.
കയറ് കയറ് കയറ്, അതാ പറഞ്ഞ കയറുണ്ടെന്ന്. ഇങ്ങോട്ട് വിട്ടെ, ഇങ്ങോട്ട് വിട്ടെ. കയറ് കയറ് കയറിന് ടച്ച്.
അല്ല, അങ്ങോട്ട് പോണ്ട.
ഇങ്ങോട്ട് വാ. എടാ, നിങ്ങൾ ഇങ്ങോട്ട് വാടാ.
ഇല്ല, എനിക്ക് അവിടെ
ഇച്ചിരി പുറകോട്ടോ, ഇച്ചിരി പുറകോട്ടോ, ഇച്ചിരി പുറകോട്ടോ, പുറകോട്ട് പോ. നിങ്ങൾ ഇച്ചിരി പുറകോട്ട് പോ, പുറകോട്ട് പോ, പുറകോട്ട് പോ.
പിന്നെ അപ്പുറത്തോട്ട്.
ഇങ്ങോട്ട് പുറകോട്ട് പോ.
ആ, ഇനി ഇറങ്ങും.
ഇച്ചിരി പുറകോട്ട്, ഇച്ചിരി പുറകോട്ട്.
ആ, ഇനി ഇറങ്ങും, ഇറങ്ങി, ഇറങ്ങി.
നിക്കടാ, നീ ഇറങ്ങട്ടെ, അങ്ങോട്ട് ചെല്ലട്ടെ. പിന്നെ എടുത്തു വെക്കാം. ഉണ്ടോ പശുവിനെ? കണ്ടോ? കണ്ടോ? മേട് കണ്ടോ പശുവിന്റെ?
പശുവിനെ മാറിക്കുമല്ലോ.
നിക്ക് നിക്ക്, മാറി പശു മാറി, പശു മാറിക്കോ, പശു മാറിക്കോ, പശു മാറിക്കോ.
കൂട്ട് കൂട്ട് ലാട് കൂട്ടിക്കോ, ലാട് കൂട്ടിക്കോ.
പശുവിനെ തന്നെ വലിച്ചു വെക്കാം.
അതിനപ്പുറത്തേക്ക് കളയിരിക്കുന്നു. അപ്പുറത്തെ അപ്പുറത്തെ അതാ അതാ അതാ.
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. ദേ
ഇറങ്ങണം, ഇറങ്ങി സേഫായിട്ട് നിൽക്ക്.
ഇതേ ഒരു മൂക്കാരെ വേണമെങ്കിൽ പിടിച്ചോ. വേണോ വേണോ?
അല്ലല്ല, പശു അതൊരു ഗ്യാപ്പ് നിൽക്കോ, കുഴപ്പമില്ല.
അതല്ല, മറ്റേ ഫീമെയിൽ കപ്ലിംഗ്, മറ്റേ കപ്ലിംഗ്. അതാ ഇടാൻ സൗകര്യം ആകുന്നുണ്ട്. ചേട്ടാ, മേളിൽ നിന്ന് നടന്നു പോയിരുന്നു.
ഞാൻ ഫ്രണ്ടിൽ
ഞങ്ങൾ ആരും പോത്ത് പറിക്കാറില്ല. ഞാനും വരും കൂടെ.
അതോ
ഞാനും ഞങ്ങൾ കൂടെ കിടന്നാൽ.
രണ്ട് ചുറ്റി ചുറ്റി ഒന്നുകൂടെ ഒന്നുകൂടെ ചുറ്റിക്കോ.
ഫ്രണ്ട് കൈ വിട്ടിട്ട് പുറകോട്ട് എടുത്താലും മതിയേ.
ബാക്കിലങ്ങ് ഇട്ട് ചുറ്റു ചുറ്റു, ഒന്നുകൂടെ കറക്ക്, ഒന്നുകൂടെ കറക്ക്. ഓക്കെ, ഇനി വലിച്ചോ. അതുണ്ടോ? ഇച്ചിരൂടെ വേണോ? രണ്ട് ചുറ്റി ചുറ്റാ ഉണ്ടോ അത്?
സാർ, ഇത് പിടിച്ചു.
അതല്ല, ഇത് കെട്ടുന്ന രണ്ട് കെട്ട് വെക്കണുണ്ടോന്ന് വേണ്ട.
ഇവിടെ കെട്ടാന്നാ പറയുന്നത്.
ആ, അത് കെട്ട്, കുഴപ്പമില്ല. ഒന്നുകൂടെ ഇട്ടാ പോരെ?
സാറേ, ഓരോ ഫ്രണ്ട് നിന്നാ മതി.
ആ ആ. അത് മുറിയില്ല. ഏയ് വിപിനെ, അത് മുറിയില്ല. അല്ല, അങ്ങനെ ചവിട്ടി മുറുക്കാൻ പറയത്. ആദ്യത്തെ കെട്ട് മുറിയില്ല. അത് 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 വലിക്കാം.
ഇനി ഇതൊന്ന് മനുഷ്യൻ
അല്ല, മുറിയില്ലടാ, ലൂസാ അത്. അല്ല, ഇത് കനക്കൂടുതലാ. നോക്ക്, കെട്ടുവാൻ പറ്റുമോ നോക്ക്. പറ്റുമോ?
നിങ്ങളെല്ലാം എടുത്തിട്ടുണ്ടേ? ആ, പിന്നെ എല്ലാവരും എടുത്തിട്ടുണ്ട്.
ഒത്തിരി വേണ്ട, ഒത്തിരി വേണ്ട, ഒത്തിരി വേണ്ട, ചെറിയ.
ആ കയറ് എവിടെയെങ്കിലും ഉടക്കണേ, അല്ലെ കയറി വരുന്ന വഴി വല്ലയിടത്തും കയറി പിടിക്കുവേ. ബാലൻസ് കിടക്കുന്ന കയറ്.
ചെക്ക് ചെയ്ത് നോക്കോ.
കുഴപ്പമില്ല.
ഈ പുറകിലത്തെ ഇത്.
സാറേ, പശുവിനെ അരക്കല്ലേ ഇനി മുകളിൽ കയറുന്നു, ചിലപ്പോ ലാഡർ തട്ടും.
ആ ആ കേറ് കേറ്, നിങ്ങൾ കേറിക്കോ, കുഴപ്പമില്ല, കേറ്.
കുഴപ്പമില്ല, ഇത് പുറ.
ആ ആ, കേറ്. രഞ്ജിത്ത് കേറ്. ഡേ രഞ്ജിത്തേ, നീ കേറ്.
ആ, പൊങ്ങട്ടെ.
അണ്ണാ, അത് പിടിയണ്ണ അണ്ണാ. വലിക്കല്ലേ, വലിക്കല്ലേ.
പുറ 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 പുറ. ഇങ്ങോട്ട് ഇങ്ങോട്ട്, വേണ്ട വേണ്ട, നിക്ക് നിക്ക് നിക്ക്.
അവിടെ പോക്ക്, അവിടെ പോക്ക്.
പശുവിനെ പിടിക്കുകയാണ്. പക്ഷെ എല്ലാവരും കണ്ടോണം.
അങ്ങനല്ല, മേപ്പോട്ട് വലിക്കണം. സൈഡിൽ വലിച്ചോണ്ട് പോകല്ലേ, മേപ്പോട്ട് വലിക്കണം.
ചേട്ടാ, ഇവിടെ ഇങ്ങനെ പൊങ്ങുന്നേ ചേട്ടാ.
അല്ല, അങ്ങനെ വലിക്കല്ലേ.
ഇവിടെ നിക്ക് നിക്ക്. ഇവിടെ പൊക്കി തരും, നിങ്ങൾ പുറകെ കയറ്റി നിർത്തിയാൽ മതി. ആ ആ, അവിടെ ആ, അവിടെ ഇവിടെ front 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 വിടാ, front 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 front.
ആ, ആ, എല്ലാം അവിടെ പോക്ക്, അവിടെ പോക്ക്, അവിടെ പോക്ക്, അവിടെ പോക്ക്, അവിടെ പോക്ക്, അവിടെ പോക്ക്. അവിടെ പൊക്കത്തില്ല.
ഇവിടെ നമ്മുടെ
ഉടമസ്ഥൻ വാ, ഉടമസ്ഥൻ വാ, ഉടമസ്ഥൻ.
ഫ്രണ്ട് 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 ഫ്രണ്ട്.
ഉടമസ്ഥൻ, ഉടമസ്ഥൻ പ്രസാദ് ചേട്ടാ അല്ലേ? ഇച്ചിരി ശകലമൊക്കെ പരിക്കുണ്ട്. ഓ, ചിലപ്പോൾ അഴിച്ചു വിടാം.
പശുവാണ്, പശുവാടും, പശുവാടും.
നീക്കിട്ട് മതി.
പോകത്തില്ല, പോകത്തില്ല, കുഴപ്പമില്ല.
ആ തെങ്ങലോട്ട് കെട്ട്, തെങ്ങലോട്ട് കുടിക്കട്ടാ.
ഇല്ല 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 ഇല്ല.
സാറേ, ഈ കാര്യം തെങ്ങോട്ട് കെട്ട്.
നിക്ക നിക്ക നിക്ക, പശുവിന് കാലുണ്ട്. നിക്ക നിക്ക,
ഫ്രണ്ട് തായിക്കട്ടെ സാറേ, ഫ്രണ്ട് തായിക്കട്ടെ.
ഓ, കഴിക്കട്ടെ. അത് പേടിച്ചു പോയില്ലേ? ഉം.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളെല്ലാവരും കണ്ടല്ലോ, നമ്മളെ പശുവിനെ പുറത്തു കഴിഞ്ഞു. റാന്നി ഫോറസ്റ്റ് ഓഫീസ് ഉദ്യോഗസ്ഥരെല്ലാവരും അതിസജീവമായിട്ട് പങ്കെടുത്തു. അവർക്ക് എല്ലാവിധമായ ആശംസകളും നാട്ടുകാർക്കൊപ്പം നാട്ടുകാരും കൂടെ കൂടി. ഓക്കെ.